നമസ്കാരം. ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കേണ്ടി വരും എന്നൊരു പഴമൊഴിയുണ്ട്. യഥാർത്ഥത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഇപ്പോഴത്തെ അവസ്ഥ അത്തരത്തിലുള്ളതാണ്. അദ്ദേഹം ഇങ്ങനെ വെള്ളം കുടിച്ചുകൊണ്ടേയിരിക്കുന്നു. അദ്ദേഹത്തെ ചിലരൊക്കെ ചേർന്ന് വെള്ളം കുടിപ്പിക്കുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം പലപ്പോഴും പലരുമായും പലരോടും വിട്ടുവീഴ്ചക്ക് തയ്യാറാകുന്നത്. അദ്ദേഹത്തിന് വല്ലാതെ ഭയമുണ്ട്. ആരെയൊക്കെയോ അദ്ദേഹം ഭയക്കുന്നുണ്ട്. ഇറാനെ അദ്ദേഹം ഭയപ്പെടുന്നുണ്ട്. അത്തരത്തിലുള്ള ചില വാർത്തകളും നേരത്തെ പുറത്തു വന്നിരുന്നതാണ്. ട്രംപിന് പുറകെ എപ്പോഴും ശത്രുക്കളുണ്ട്. നേരത്തെ തിരഞ്ഞെടുപ്പിന്റെ പ്രചാരണ പരിപാടികൾ നടക്കുമ്പോൾ ട്രംപിനെ വകവരുത്തുന്നതിനു വേണ്ടി ആരൊക്കെയോ ശ്രമിച്ചിരുന്നു. അക്രമകാരികളെ വെടിവെച്ചു കൊല്ലുന്നു, അവരെ അറസ്റ്റ് ചെയ്യുന്നു, ഇതൊക്കെ നടക്കുന്നുണ്ട്. എന്നാൽ എന്താണ് ട്രംപിന് നേരെ ഇത്രമാത്രം? അതായത് ലോകത്തിലെ ഏറ്റവും ശക്തനായിട്ടുള്ള ഒരു നേതാവാണ് അമേരിക്കൻ പ്രസിഡന്റ്. അങ്ങനെയാണ് അമേരിക്കൻ പ്രസിഡന്റിനെ പലരും നോക്കിക്കാണുന്നത്. എന്നാൽ ഒരു ശക്തിയുമില്ലാത്ത ഒരു നേതാവാണ് ഡൊണാൾഡ് ട്രംപ് എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ലോകരാജ്യങ്ങൾ അദ്ദേഹത്തെ പരിഹസിക്കുകയാണ്. അദ്ദേഹം പുറമെ വല്ലാതെ ചാടിക്കളിച്ച് സംസാരിക്കുന്നുണ്ടെങ്കിലും അദ്ദേഹം പതറുന്നുണ്ട് പലപ്പോഴും. ഇറാനുമായി സഹകരിക്കാൻ തയ്യാറാണെന്ന് പറയുന്നു, റഷ്യയുടെ സഹായം അഭ്യർത്ഥിക്കുന്നു, ഒരുപാട് കാലം അമേരിക്കയോടൊപ്പം നിന്ന യുക്രൈനെ തള്ളിപ്പറയുന്നു, ഇസ്രായേലിനെ തള്ളിപ്പറഞ്ഞുകൊണ്ട് ഹമാസുമായി നേരിട്ട് ചർച്ചകൾക്ക് തയ്യാറാകുന്നു. എന്തായാലും ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ വളരെ പ്രധാനപ്പെട്ടത് തന്നെയാണ്. ഇതിനോടകം 4 തവണ ഡൊണാൾഡ് ട്രംപിനെ വകവരുത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടന്നു എന്ന വാർത്തയാണ്. തിരഞ്ഞെടുപ്പിന്റെ പ്രചാരണ സമയത്ത് അത്തരത്തിലുള്ള ചില ശ്രമങ്ങൾ ഉണ്ടായി, ട്രംപ് തലനാരിഴക്ക് രക്ഷപ്പെട്ടു. എന്നാൽ ഇന്നും അത്തരത്തിലൊരു വാർത്ത പുറത്തു വന്നിരിക്കുന്നു. വൈറ്റ് ഹൗസിന് മുന്നിൽ തോക്കുമായി നിന്നിരുന്ന ഒരു അക്രമകാരിയെ, അദ്ദേഹം അക്രമത്തിനൊന്നും മുതിർന്നിട്ടില്ല, പക്ഷെ അദ്ദേഹത്തിന്റെ പക്കൽ തോക്കുണ്ടായിരുന്നു. ആ തോക്കുമായി വന്ന ആളെ സുരക്ഷാ വിഭാഗം ജീവനക്കാർ വെടിവെച്ചു കൊന്നു. വൈറ്റ് ഹൗസിന് മുന്നിലേക്ക് തോക്കുമായി ഒരു കക്ഷിക്ക് വരണമെങ്കിൽ എങ്ങനെയാണ് അദ്ദേഹത്തിന് എത്താൻ കഴിഞ്ഞത്? അക്രമകാരി എങ്ങനെയാണ് അവിടെ എത്തിയത് എന്നതിനെ കുറിച്ചൊരു രൂപവുമില്ല. അമേരിക്കയുടെ സുരക്ഷാ സംവിധാനങ്ങളെയൊക്കെ പൊളിച്ചുകൊണ്ട്, അമേരിക്കൻ ചാരസംഘടനയെ പൊളിച്ചുകൊണ്ട് പലപ്പോഴും വൈറ്റ് ഹൗസിന് മുന്നിലേക്ക് പോലും അക്രമകാരികൾക്ക് എത്താൻ കഴിയുന്നു. നേരത്തെ ഇത്തരത്തിലുള്ള ചില വാർത്തകളുമായി ബന്ധപ്പെട്ട് ഡൊണാൾഡ് ട്രംപ് തന്നെ ചില പ്രതികരണങ്ങൾ നടത്തിയിരുന്നു. അതായത് അദ്ദേഹം പറഞ്ഞത്, എനിക്കെതിരെ ഇനിയും ഇറാന്റെ ഭാഗത്തു നിന്ന് അത്തരത്തിലുള്ള ശ്രമങ്ങൾ ഉണ്ടായാൽ ഇറാനെ ഞാൻ കത്തിച്ചു കളയും എന്ന രീതിയിലുള്ള ഒരു പ്രതികരണമാണ് ഡൊണാൾഡ് ട്രംപ് നടത്തിയത്. അതായത് ഇറാന് അമേരിക്കൻ പ്രസിഡന്റിനെതിരെ നടക്കുന്ന ഈ നീക്കങ്ങളുമായി ബന്ധപ്പെട്ട് ഇറാൻ എന്തോ പങ്കുണ്ട് എന്ന് ഡൊണാൾഡ് ട്രംപ് തന്നെ വ്യക്തമാക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. എന്നാൽ ഇറാൻ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു പ്രതികരണവും നടത്തിയിട്ടില്ല.
ഇറാനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ഇറാന്റെ നിരവധി നേതാക്കൾ ഇവിടെ അമേരിക്കയുടെ ചാരസംഘടനയിൽപ്പെട്ട ആളുകൾ, അതുപോലെ തന്നെ ഇസ്രായേലിന്റെ ചാരസംഘടനയായിട്ടുള്ള മൊസാദ്, ഇവരൊക്കെ ചേർന്ന് നിരവധി ആളുകളെ വകവരുത്തിയിട്ടുണ്ട്. ഈ ചാരസംഘടനകൾ നടത്തിയ നീക്കവുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുള്ള ഒരു രാജ്യമാണ് ഇറാൻ. എന്നാൽ ആ ഇറാൻ ഇപ്പോൾ അതേ രീതിയിൽ തന്നെ തിരിച്ചടിക്കാൻ തുടങ്ങിയോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ട്രംപിന് അത്തരത്തിലുള്ള ചില സംശയങ്ങളുണ്ട്. ഇസ്രായേൽ ഇവിടെ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നത് ഇറാനെ തന്നെയാണ്. ഇറാൻ അപ്പുറത്ത് നിൽക്കുന്നത് കൊണ്ട് മാത്രമാണ് ഇപ്പോഴും ഗസയെ ആക്രമിക്കും ആക്രമിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. വെടിനിർത്തൽ ഇവിടെ പ്രാബല്യത്തിൽ വന്നതിന് ശേഷം രണ്ടാം ഘട്ട ചർച്ചയിലേക്ക് കടന്നിട്ടില്ലെങ്കിൽ പോലും പൂർണ്ണമായും ഗസയെ ആക്രമിക്കാൻ, സാധാരണക്കാരെ കൊന്നൊടുക്കുന്നതിനൊരു മടി, ഒരു പേടി ഇസ്രായേലിനുണ്ട്. അത് അപ്പുറത്ത് ഇറാൻ ഉള്ളത് കൊണ്ട് തന്നെയാണ്. പലരും ഇറാനെ കുറ്റം പറയുന്നതൊക്കെ കാണാറുണ്ട്. യഥാർത്ഥത്തിൽ ഇറാൻ അവിടെ ഉണ്ടെങ്കിൽ ഇസ്രായേലിന് പേടിയുണ്ട് എന്നതാണ് അവസ്ഥ. ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റും ഇറാനെ ഭയപ്പെടുന്നു എന്നുള്ളതാണ്. നമുക്കറിയാം, ഈ കഴിഞ്ഞ ദിവസം ആണവരംഗത്തുള്ള ആണവ കരാറുമായി ബന്ധപ്പെട്ടുള്ള സഹകരണം വാഗ്ദാനം ചെയ്തുകൊണ്ട് ഡൊണാൾഡ് ട്രംപ് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖംനായിക്ക് കത്തയച്ചു. ഈ കത്തുമായി ബന്ധപ്പെട്ട് അമേരിക്കയുടെ കത്തും വേണ്ട ഒരു കോപ്പും വേണ്ട എന്ന നിലപാടാണ് ഇറാൻ സ്വീകരിച്ചത്. അമേരിക്കയെ പുച്ഛിച്ചു തള്ളുകയാണ്. എന്നാൽ ട്രംപിനെതിരെയുള്ള പല നീക്കങ്ങളും അത് പല ഭാഗങ്ങളിൽ നിന്നും ഇപ്പോഴും ഉണ്ടാകുന്നു. ഇറാനെ അമേരിക്ക വല്ലാതെ ഭയപ്പെടുന്നുണ്ട്, സംശയിക്കുന്നുണ്ട്. ട്രംപിന്റെ ഭാഗത്തു നിന്ന് തന്നെ അത്തരത്തിലുള്ള ചില പ്രതികരണങ്ങൾ നേരത്തെ ഉണ്ടായിട്ടുണ്ട്. എന്തായാലും ഇതിനോടകം നാലാമത്തെ തവണയാണ് ട്രംപിനെതിരെ ഇത്തരത്തിലുള്ള നീക്കങ്ങൾ നടക്കുന്നത്. ഇപ്പോൾ വൈറ്റ് ഹൗസിന് മുന്നിൽ തോക്കുമായി ഒരാൾ എത്തി അയാളെ വെടിവെച്ച് കൊന്നു എന്ന് പറയുമ്പോൾ അത് ട്രംപിനെ ലക്ഷ്യം വെച്ചാണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ലക്ഷ്യങ്ങൾ വെച്ചാണോ ഈ അക്രമകാരി അവിടെ എത്തിയത് എന്ന കാര്യം വ്യക്തമല്ല. എന്തായാലും വന്ന ആൾ ഒന്നും അറിയാത്ത ആളായിരിക്കില്ല. വൈറ്റ് ഹൗസിന് മുന്നിലേക്ക് തോക്കുമായി വരാൻ പാടില്ല, അത് അതീവ സുരക്ഷാ മേഖലയാണ് എന്ന കാര്യം ഈ അക്രമി അറിയാതിരിക്കാൻ വഴിയില്ല. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അല്ലെങ്കിൽ അമേരിക്കൻ ഭരണകൂടം ലോകത്തെ നിയന്ത്രിക്കുന്നത് ലോക പോലീസാണല്ലോ. അവർ ലോകത്തെ നിയന്ത്രിക്കുന്നത് ഈ വൈറ്റ് ഹൗസിലിരുന്നാണ്. ആ വൈറ്റ് ഹൗസിന് നേരെയാണ്, ആ വൈറ്റ് ഹൗസിന്റെ അടുത്തേക്കാണ് എല്ലാവിധ സുരക്ഷാ സംവിധാനങ്ങളെയും ഒക്കെ ഭേദിച്ച് ഇങ്ങനെ തോക്കുമായി ഒരു അക്രമകാരിക്ക് എത്താൻ കഴിയുന്നത്. എന്തായാലും എവിടെ ചെന്നാണ് ഈ കാര്യങ്ങളൊക്കെ, ഇത്തരത്തിലുള്ള നീക്കങ്ങളൊക്കെ അവസാനിക്കാൻ പോകുന്നത് എന്നതിനെ കുറിച്ച് നമുക്കൊന്നും പറയാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്.